ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ രൂപ കല്യാണിയോട് പറയാണ്, എൻ്റെ മക്കളെയും കൊച്ചുമക്കളെയൊക്കെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ ആ രാഹുലിനെയും കുടുംബത്തെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നു. കല്യാണി പറയാണ്, അമ്മ എന്തിനാണ് അച്ഛനെ തെറ്റിദ്ധരിച്ചതെന്ന്. രൂപ അപ്പോൾ പറയാണ്, താര പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ചന്ദ്രേട്ടനാണെങ്കിൽ സംരക്ഷിച്ചോളാമെന്നൊക്കെ പറയുന്നത് കേട്ടു, അതുകൊണ്ടാണ് തെറ്റിദ്ധരിച്ചതെന്ന്. കിരൺ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മോളും തെറ്റിദ്ധരിക്കില്ലേ എന്നൊക്കെ പറയാണ്. അപ്പോൾ കല്യാണി പറയാണ്, കിരണേട്ടൻ ഇങ്ങനെ ഏതെങ്കിലും പെണ്ണുങ്ങളോട് പറയുന്നത് കേട്ടാൽ അത് പെങ്ങളോട് ആങ്ങള പറയുന്നത് പോലെ ഞാൻ കരുതുള്ളൂ, പെട്ടെന്നൊന്നും തെറ്റിദ്ധരിക്കില്ല എന്ന് പറയാണ്. രൂപ അപ്പോൾ പറയാണ്, അപ്പോൾ എനിക്ക് രാഹുലിനെയും ഭയങ്കര വിശ്വാസമായിരുന്നെന്നൊക്കെ. കല്യാണി അപ്പോൾ പറയുന്നുണ്ട്, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയും അച്ഛനുമായിട്ട് ഒന്നിക്കുമ്പോൾ നല്ല സ്നേഹത്തോടെ പോയാൽ മതിയെന്നൊക്കെ പറയുന്നു. അമ്മയ്ക്ക് അച്ഛനെ കാണണമെങ്കിൽ ഇന്ന് തന്നെ വീട്ടിലേക്ക് വിളിക്കാം, ഈ ജനൽ വഴി അമ്മ നോക്കിയാൽ മതി, ആഹാരമൊക്കെ കൊടുക്കാമെന്നും പറഞ്ഞ് വിളിക്കാമെന്ന് പറയുന്നു. രൂപ അപ്പോൾ പറയാണ്, അങ്ങനെയാണെങ്കിൽ ഞാൻ ആഹാരം ഉണ്ടാക്കി തരാമെന്ന്. കല്യാണി സഹായിക്കാമെന്ന് പറയുന്നുണ്ട്. രൂപ അപ്പോൾ പറയുന്നുണ്ട്, കല്യാണി സഹായിക്കേണ്ട, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാമെന്ന്. പിന്നീട് താരയാണെങ്കിൽ രാഹുലിൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. രാഹുലിനോടാണെങ്കിൽ എൻ്റെ കുഞ്ഞെന്തിയെന്ന് ചോദിക്കുകയാണ്. രാഹുൽ താരയോട് ദേഷ്യപ്പെടുകയാണ്, നിന്റെ കുഞ്ഞിവിടെ എങ്ങനെ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞിട്ട്. അവർ തമ്മിലുള്ള തർക്കമാണെങ്കിൽ കണ്ടുകൊണ്ട് മനോഹറും അവിടേക്ക് വരുന്നു. രാഹുലാണെങ്കിൽ ദേഷ്യപ്പെട്ട് താര വീട്ടിൽ നിന്നും പറഞ്ഞു വിടുകയാണ്. ആ സമയത്ത് താര കൈ ചൂണ്ടി പറയുന്നുണ്ട്, കാണിച്ചു തരാമെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് താര പോകുന്നു. മനോഹറാണെങ്കിൽ രാഹുലിനോട് ചോദിക്കുന്നുണ്ട്, ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന്. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, ഇത് അപ്പുറത്തെ വീട്ടുകാരുടെ പണിയാണ്, സേനൻ്റെ പണിയാണ് ഇതൊക്കെ, അല്ലാതെ ഇതിലൊന്നും സത്യമില്ല എന്നൊക്കെ പറയുന്നു. രാഹുൽ പറയാണ്, എങ്ങനെയെങ്കിലും ഈ നാട്ടിൽ നിന്ന് പോയാൽ മതി, എത്രയും പെട്ടെന്ന് സരയുവിനെയും കൂട്ടി അമേരിക്കയ്ക്ക് പോകണമെന്നൊക്കെ മനോഹറിനോട് പറയാണ്. മനോഹർ അപ്പോൾ പറയുന്നുണ്ട്, അവിടെ നല്ല തണുപ്പാണ്, സരയുവിന് അതൊന്നും പറ്റത്തില്ല, എന്തായാലും ഞാൻ ശ്രമിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് മനോഹർ പോകുന്നു. രാഹുൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവൻ പറയുന്നതൊക്കെ ശരിയാണോ, ഇനിയും എൻ്റെ മക്കൾക്കും തെറ്റുപറ്റിയോ എന്നൊക്കെ വിചാരിക്കുകയാണ്. രാഹുൽ ചിന്തിക്കുകയാണ്, താരെ കൊന്നാലോ എന്ന്, ഇനിയും അവൾ ജീവനോടിരുന്നാൽ രൂപയും മറ്റുള്ളവരും എല്ലാ കാര്യങ്ങളും അറിയുമെന്നൊക്കെ ചിന്തിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രൂപ അടുക്കളയിൽ പാചകം ചെയ്യുന്നതാണ്. ആ സമയത്ത് യാമിനിയോട് പറയുന്നുണ്ട്, നീ ഇന്നൊന്നും കുക്കിംഗ് ചെയ്യണ്ട, ഞാനെല്ലാം ചെയ്തോളാം, നീ കട്ടിങ് മാത്രം ചെയ്താൽ മതി എന്നൊക്കെ പറയുന്നു. രൂപ കറികൾ ടേസ്റ്റ് ചെയ്യാൻ കല്യാണിക്ക് കൊടുക്കുന്നുണ്ട്. കല്യാണി ടേസ്റ്റ് ചെയ്തിട്ട് സൂപ്പറാണെന്നൊക്കെ പറയുന്നുണ്ട്. യാമിനി ചോദിക്കുന്നുണ്ട്, ഇന്നെന്താണ് ഇത്ര പ്രത്യേകത, മോനും മരുമോൾക്കും വേണ്ടിയാണോ ഇത്ര സ്പെഷ്യലായി ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. രൂപയാണെന്ന് പറയുന്നു. രൂപ കല്യാണിയെ വിളിച്ചുകൊണ്ട് റൂമിൽ പോയിട്ട് ഏതെങ്കിലും ഒരു സാരി സെലക്ട് ചെയ്യാൻ പറയുന്നു. കല്യാണി ഒരു സാരി സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ രൂപ പറയുന്നുണ്ട്, ഞാനും ഇത് തന്നെയാണ് ഉദ്ദേശിച്ചത്, അദ്ദേഹത്തിനും ഈ സാരി ഇഷ്ടമാണെന്നൊക്കെ പറയുന്നു. കല്യാണി അപ്പോൾ ചോദിക്കുന്നുണ്ട്, അമ്മ സാരി ഉടുത്തിട്ട് എന്തിനാണ് അങ്ങോട്ടൊന്നും വരുന്നില്ലല്ലോ എന്ന് പറയാണ്. രൂപ അപ്പോൾ പറയാണ്, അങ്ങോട്ട് വരുന്നില്ലെങ്കിലും ഇത് ഉടുത്ത് നിൽക്കണമെന്നൊക്കെ പറയുന്നു. കല്യാണി അപ്പോൾ പറയാണ്, അച്ഛൻ മിന്നായം പോലെ അമ്മയെ കണ്ടാലോ എന്ന് കരുതിയിട്ടാണോ എന്നൊക്കെ.
രൂപ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ചന്ദ്രേട്ടനെ ഫേസ് ചെയ്യാനേ പറ്റുന്നില്ല, ഞാൻ അതുപോലെ വലിയ തെറ്റാണ് ചെയ്തതെന്നൊക്കെ പറയുന്നു. കല്യാണി അപ്പോൾ പറയണ, എല്ലാ തെറ്റുകളും അച്ഛൻ ക്ഷമിക്കും, അമ്മയെ സ്നേഹിക്കുമെന്നൊക്കെ പറയാണ്. ടിഫിൻ കാരിയറിലാണെങ്കിൽ ഉണ്ടാക്കിയ ഫുഡെല്ലാം പാക്ക് ചെയ്ത് കല്യാണിയുടെ കയ്യിൽ രൂപ കൊടുക്കുകയാണ്. രൂപ പറയുന്നുണ്ട് കഴിച്ചിട്ട് അഭിപ്രായം വിളിച്ചു പറയണമെന്ന്. കിരണിനോട് പറഞ്ഞാൽ മതി ഹോട്ടലിലെ ഫുഡാണെന്ന്, അങ്ങനെ പറഞ്ഞാൽ അവൻ വിശ്വസിച്ചോളുമെന്നൊക്കെ പറയുന്നു. കല്യാണി അപ്പോൾ പറയുന്നുണ്ട് ടേസ്റ്റ് അറിഞ്ഞാൽ ചിലപ്പം ഡൗട്ട് ഉണ്ടാകുമെന്നൊക്കെ. ആയാലും അമ്മ സാരിയൊക്കെ ഉടുത്ത് റെഡിയായിട്ട് നിന്നോളൂ എന്ന് പറഞ്ഞിട്ട് കല്യാണി അവിടെ നിന്നും പോകുന്നു. പിന്നീട് കിരണാണെങ്കിൽ എല്ലാ കറികളും ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അതിനുശേഷം പറയുകയാണ്, കല്യാണിയും കല്യാണിയുടെ അമ്മയൊക്കെ ഫുഡ് നന്നായിട്ടുണ്ടാക്കും, എങ്കിലും കൊച്ചിലെ തൊട്ട് ഞാൻ ഈ ഫുഡല്ലേ കഴിച്ചു വന്നത്, അതുകൊണ്ട് അമ്മയുണ്ടാക്കുന്ന ഫുഡിനോട് എപ്പോഴും ഇഷ്ടമാണെന്നൊക്കെ പറയുന്നു. കല്യാണിയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട് എല്ലാം കഴിച്ചു തീർക്കരുത്, അച്ഛനു കൂടെ ഉള്ളതാണെന്ന് പറയുന്നു. കല്യാണി അപ്പോൾ പറയാണ് എല്ലാവർക്കുമുള്ള ഫുഡ് അമ്മ തന്നു വിട്ടിട്ടുണ്ടെന്ന്. കിരൺ അപ്പോൾ പറയാണ് അമ്മയാണെങ്കിൽ ഭർത്താവിന് വേണ്ടി മനസ്സറിഞ്ഞ് ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. കിരൺ പറയാണ് അച്ഛനാണെങ്കിൽ ഇന്ന് ഭാര്യയുടെ ഫുഡ് വർഷങ്ങൾക്ക് ശേഷമാണ് കഴിക്കാൻ പോകുന്നത്, സ്വന്തം ഭാര്യ ഉണ്ടാക്കിയതാണെന്നറിയാതെ കഴിക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. കിരൺ പോയതിന് ശേഷം കല്യാണിയുടെ അമ്മ കല്യാണിയോട് പറയണം, ഇവരെല്ലാവരും എപ്പോഴാണ് മോളെ ഒന്നൊന്നിക്കുന്നത്, അത് കാണാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണെന്ന്. കല്യാണി അപ്പോൾ പറയണം, ഇനി അതിനൊന്നും താമസമില്ല, എല്ലാം പെട്ടെന്ന് തന്നെ നടക്കുമെന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.